അപ്പൊ യൂട്യൂബിൽ വന്ന് തെറി പറയണവന്മാര്, നീയൊക്കെ കൂടി കാശ് മേടിച്ചിട്ട് അപരാധിച്ചോ, ഇതൊരു മനസ്സിലാവണ്ട പറയണത്. കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് പറഞ്ഞ ഒന്നോ രണ്ടോ വാക്കുകളിലെ പിഴവുകൾ ഉറക്കപ്പിച്ചെന്ന് പറയുന്നുണ്ട്. രാവിലെ 6 മണിക്ക് നിന്നെ എണിപ്പിച്ചിട്ട്
നിവിൻ പോളിക്കെതിരെ കേസ് കൊടുത്ത യുവതിയുടെ ഹസ്ബൻഡിന്റെ വീഡിയോ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ ഒരു ലൈവായിരുന്നു പുള്ളി ഇട്ടത്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ ഫോട്ടോസും ഡീറ്റെയിൽസും പുറത്താക്കിയെന്നും പറഞ്ഞ് 12 യൂട്യൂബേഴ്സിന്റെ പേരിൽ കേസ് കൊടുത്തൊരു കാര്യം. ഇപ്പം ഈ പറയുന്ന യുവതിയുടെ ഹസ്ബൻഡ് ഇട്ടേക്കുന്ന വീഡിയോയ്ക്കകത്ത് പച്ചത്തെറിയാണ് യൂട്യൂബേഴ്സിനെ വിളിച്ചിരിക്കുന്നത്. കാര്യം എനിക്കിവിടെ കേൾപ്പിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തെറിയാണ് പറയണത്. അപ്പോൾ ഈ മഹാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഈ കേസിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ നമുക്ക് എന്തായാലും ഓരോന്നോരോന്നായിട്ടൊന്ന് കേട്ട് നോക്കാം.
ഏറി പോകാനുള്ള ഒരു കാരണം ഈ ഉറക്കപ്പിച്ച്. ഞാനും ഭാര്യയും കൂടെയാണ് ഏറലെന്നാണ് ഉദ്ദേശിച്ചത്, ഞാൻ മാത്രമല്ല. ഈ ഉറക്കപ്പിച്ചിലെന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞുകൊണ്ട് കുറേ യൂട്യൂബർമാർ മുതൽ ഇരുന്നിട്ട് ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ FIR വന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്നും അറിയുന്നില്ല ഈ FIR വന്നു എന്നുള്ള കാര്യം. ഞങ്ങളിവിടെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയ ഞങ്ങളുടെ അടുത്തേക്ക് ഒരു 4-5 വണ്ടി ക്യാമറയും ചാനലുമായിട്ട് വന്ന് എണീൽപ്പിച്ച് അവർ വന്നിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ പോലീസ് FIR ഇട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, രണ്ട് വാക്ക് പറയൂ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വന്നപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളാണ് അന്ന് തലേദിവസം കേട്ടത്. തലേദിവസം കേട്ടിട്ട് ഒരു പ്രമുഖ ചാനലിലെ വ്യക്തികൾക്ക് രാവിലെ തന്നെ വേണമെന്ന് പറഞ്ഞ് രാവിലെ 6 മണിക്കാണ് വീട്ടിൽ വന്ന് വിളിച്ചെണിപ്പിക്കുന്നത്.
ഓക്കെ, ഒന്നും അറിയാതെ കിടന്നുറങ്ങുമായിരുന്നു. FIR ഇട്ടതുപോലെ ഞങ്ങൾ അറിഞ്ഞില്ല. വെളുപ്പം രാവിലെ മീഡിയാസുകാർ കയറി വന്നു. കയറി വന്നിട്ട് ഞങ്ങളെ വിളിച്ചിന്നിപ്പിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചോദിച്ചതെന്ന്. എന്തായാലും സംഭവം കോമഡി തന്നെ. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഈ കേസ് കൊടുത്തിരിക്കുന്നത് പീഡന ആരോപണമാണ്. അത് മാത്രമല്ല, 3 ദിവസം ഒരു റൂമിൽ അടച്ചിട്ടിട്ട് ലഹരി കലർത്തിയ വെള്ളം കൊടുത്തു എന്ന് പറഞ്ഞായിരുന്നു ഈ ഒരു കംപ്ലൈന്റ് കൊടുത്തിരുന്നത്. ഇത്രയും സീരിയസ് ആയിട്ട് ഈ ഒരു കാര്യത്തിൽ എങ്ങനെ ഈ ഡേറ്റും കാര്യങ്ങളൊക്കെ മറക്കും? ഇതിപ്പം പണ്ട് അവിടെ ടൂറ് പോയ കഥയല്ല ചോദിച്ചത്. ഇപ്പം നിങ്ങൾ കൊടുത്ത കംപ്ലൈന്റിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത എന്ന് പറയുന്ന ഒരു സാധനം വേണം എന്ത് കാര്യത്തിലായി കഴിഞ്ഞാലും. കാര്യം ഏതൊരു വ്യക്തിക്കും ഇങ്ങനെയൊക്കെയുള്ളൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഈ കേസ് കൊടുക്കുമ്പം നമുക്ക് എന്തായാലും ഈ പറയുന്ന ഡേറ്റും കാര്യങ്ങളും ഓർമ്മ വരും. ഇവർക്ക് ഡേറ്റ് ഇല്ല, ഓർമ്മയില്ല, ഒന്നുമില്ല. ഉറക്കപ്പിച്ചിൽ നിന്ന് ഈ പറയുന്ന മീഡിയാസുകാർ വിളിച്ചിന്നിപ്പിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവം എന്നാണ് പറയുന്നത്. എന്തായാലും ബാക്കിയുടെ കണ്ടു നോക്കാം.
തലേ ദിവസം ഈ പറയുന്ന ഈ അഭിമുഖങ്ങളും ഈ ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു 10-12 മണിയോളായിട്ടാണ് കിടന്നുറങ്ങുന്നത്. പിന്നെ എണീക്കണത് ഈ രാവിലെയാണ്. രാവിലെ 6 മണിക്ക് ഈ പ്രമുഖ ചാനലിലെ ഒരു ടീം അവിടെ വരുവാണ് അഭിമുഖം എടുക്കണമെന്ന് പറഞ്ഞു.
അത് വന്നു കഴിഞ്ഞിട്ട് ആ വ്യക്തിയാണ് ഈ പറഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എണീറ്റ വഴി നേരെ വന്നിരുന്നാണത്. ഉറക്കപ്പിച്ചിന്റെ കാര്യം എന്തായിക്കോട്ടെ, എണീറ്റ വഴി നേരെ വന്നിരുന്നതാണ്. ഈ പ്രമുഖ ചാനലിലെ ഒരു മൊട്ട പ്രത്യേക അജണ്ടയായിട്ട് വന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇത് പ്ലാൻ ചെയ്ത് വന്നതാണ്, മനസ്സിലാവുണ്ടോ? അതായത് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചു, ഇങ്ങനെയൊക്കെ ചോദിക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് 14, 15, 16 എന്ന് പറഞ്ഞൊരു ഡേറ്റിന്റെ കാര്യം എടുത്തിടുവാണ്.
ഓക്കെ, നമ്മുടെ മുട്ട എന്ന് പറയുന്നത് ആരാന്ന് മനസ്സിലായല്ലോ. ഈ അരുൺ എന്ന് പറയുന്ന പുള്ളിക്കാരനെ പറ്റിയിട്ടാണ് പറയണത്. ഓക്കെ, എന്തായാലും ഇത് ആ പുള്ളി ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത്. എന്ത് വിഡിത്തമായിട്ടുള്ള വർത്താനമാണ് ഇയാൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എടേ, നിങ്ങൾ കൊടുത്ത പരാതിയിലെ സംബന്ധിച്ചാണ് ഈ ഒരു കാര്യം ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ തന്നെ അല്ലേ ഈ ഡേറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞത്? ഈ പെൺകുട്ടി തന്നെ പറഞ്ഞ ഡേറ്റിന്റെ പ്രകാരമാണ് ഈ കാരണം അന്വേഷണവും കാര്യങ്ങളും എല്ലാം നടന്നതും ഈ നിവിൻ പോളി ഈ ഡേറ്റിലൊന്നും ഇവിടെ ഇല്ലായിരുന്നെന്ന് തെളിഞ്ഞൊരു കാര്യവും. ഇപ്പൊ നേരെ തിരിച്ചു പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഈ ഒരു സംഭവങ്ങളെല്ലാം നേരെ ഇട്ടിരിക്കുന്ന ആരുടെ മണ്ടയിലാണെന്നറിയോ? ആ ഒരു റിപ്പോർട്ടർ TV-ക്കകത്തുള്ള അരുൺ എന്ന് പറയുന്ന ആ പുള്ളിയുടെ മണ്ടയിലോട്ടാണ് ഇത് മൊത്തം ഇട്ടേക്കുന്നത്. അതാണ് ഈ മൊട്ട മൊട്ട എന്ന് പറയുന്നത്. നിങ്ങൾ പറയണത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. എന്നിട്ടിപ്പോൾ ഇത് ബാക്കിയുള്ളവരുടെ മണ്ടയിലോട്ട് പഴിയാരുന്നതിനകത്തോട്ട് ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇനി ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന യൂട്യൂബേഴ്സിന്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്ത്, ഈ കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്ത് എന്തായിരുന്നു നിങ്ങൾ പറഞ്ഞിരുന്നത്? നിങ്ങളുടെ ഡീറ്റെയിൽസും ഐഡന്റിറ്റി എല്ലാം പുറത്താക്കി എന്നും പറഞ്ഞല്ലേ നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തത്. ശരിക്കും നിങ്ങളുടെ ഡീറ്റെയിൽസ് ശരിക്കും യൂട്യൂബേഴ്സാണോ പുറത്താക്കിയത്? ഈ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ ആ ഒരു പേപ്പറിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ പബ്ലിഷ് ചെയ്യുന്നത് ഈ പറയുന്ന പെൺകുട്ടിയുടെ ഫേസ്ബുക്കിലായിരുന്നു. അപ്പം ഈ ഒരു ഐഡന്റിറ്റി നിങ്ങൾക്ക് റിവീൽ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നുവെങ്കിൽ എന്തിന് നിങ്ങൾ ഫേസ്ബുക്കിൽ ആ ഒരു പോസ്റ്റ് ഇടണമായിരുന്നു? അതൊരു ക്വസ്റ്റ്യൻ അല്ലേ? ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചോദിച്ചു നോക്കുക. അന്നേരം നിങ്ങൾക്ക് മേ ബി അതിനുള്ള ആൻസർ കിട്ടുമായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ അകത്ത് കൃത്യമായ ഡേറ്റ് പാസ്പോർട്ടിൽ നോക്കി അന്വേഷണ സംഘത്തിന്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ഈ മൊട്ടയുടെ അടുത്തും അതിനു മുമ്പേ പറഞ്ഞു. മൊട്ട പറയുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ട് കേൾക്കാൻ സമ്മതിക്കാതെ എന്താണ് ഇടയ്ക്ക് ഓവർ പെട്ടെന്ന് കയറി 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 മൊട്ട ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ശരിക്കും ഇവിടെ സംഭവിച്ചത്.
അയാൾ എന്തോ ഇടയ്ക്ക് കയറി സംസാരിച്ചുകൊണ്ടിരിക്കും. അയാൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, അയാൾ ഒരു ജേർണലിസ്റ്റാണ്. പുള്ളി ഇത്രയും വലിയൊരു സീരിയസ് ഇഷ്യൂസ് ഹാൻഡിൽ ചെയ്യുമ്പം പുള്ളിക്കാരൻ്റെ പുള്ളിയുടെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അയാൾ അതിനെ ഇടയ്ക്ക് കയറി പിന്നെ എന്തോ ചോദിക്കുന്നതാണ് പറയണത്. നിങ്ങളാണ് വ്യക്തതയോടെ നിങ്ങൾ ആൻസർ പറയേണ്ടത്. നീ പറയുന്ന നിങ്ങളുടെ വൈഫാണ് വന്നിരുന്ന് പല കാര്യങ്ങളും വന്ന് പറഞ്ഞത്. ഈ പറയുന്ന മൊട്ടച്ചേട്ടൻ ഉണ്ടാക്കിയ കഥകളല്ല ഇതൊന്നും. ആ പുള്ളി ഉണ്ടാക്കിയ സ്റ്റോറിയല്ല. ആ പുള്ളി തന്നെ കേൾക്കുന്നത് നിങ്ങളുടെ വായിൽ നിന്നാണ്. എന്നിട്ട് നിങ്ങളിപ്പം വന്നിരുന്ന് ഇങ്ങനെയുള്ള ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ എന്തുവാണ് അതിൻ്റെ അർത്ഥം എന്തോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ മൊട്ടയുടെ ആ ഒരു അഭിമുഖം ആദ്യം മുതൽ വീണ്ടും വീണ്ടും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. PR work ചെയ്യണവന്മാരും ഇവർക്കുടെ ആൾക്കാർ മാറി നിൽക്ക്, ബാക്കിയുള്ള ആളുകൾ പിന്നെ ഒരു കാര്യമുള്ളത്, മൊട്ട അതിൻ്റെ ഇടയ്ക്കൊരു ഡയലോഗ് അടിക്കുന്ന മൊഴികളുടെ വൈരുദ്ധ്യം എന്ന്. ഞങ്ങൾ പോലീസിൽ കൊടുത്ത മൊഴികളിൽ ഒരു വൈരുദ്ധ്യമില്ല. ഈ ഡേറ്റ് കൃത്യമായിട്ട് പാസ്പോർട്ട് നോക്കിയാണ് അവിടെ പറഞ്ഞതെന്ന് ഈ അഭിമുഖത്തിൽ പറയുന്നത്. അപ്പോൾ ആ കൃത്യമായ ഡേറ്റ് അവരോട് പറഞ്ഞിരുന്നു.
ഈ അടുത്ത് നമ്മളൊരു പോലീസുകാരൻ്റെ ഒരു വോയിസ് കേട്ടതല്ലേ, ഇവർ ഈ ഡേറ്റ് തന്നെയല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞത്? പിന്നെ ഇപ്പോൾ ഇവരെന്താണ് ഇങ്ങനെ മാറ്റി സംസാരിക്കുന്നത്? എടാ, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക. ഈ ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ ചീത്ത വിളിച്ചിട്ടും ഇപ്പം ആ പുള്ളിയുടെ മണ്ടയിലോട്ട് കൊണ്ടുവന്നിട്ടിട്ടെടുക്കുക ഒരു കാര്യമില്ല. ഇത് പബ്ലിക്കിൽ കൊണ്ടുവന്ന ആരാണ് ഈ ഇഷ്യൂ? നിങ്ങളാണ് കൊണ്ടുവന്നത്. ഈ പറയുന്ന നിവിൻ പോളി എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ്റെ പേരിൽ വളരെ സീരിയസ് അലിഗേഷനാണ് നിങ്ങൾ പറഞ്ഞത്. ഈ പറയുന്ന നിങ്ങളുടെ ഭാര്യയെ പീഡിപ്പിച്ചു എന്ന്, നിങ്ങളുടെ ഭാര്യയെ പീഡിപ്പിച്ചു, ഇതേപോലെ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്തു 3 ദിവസത്തോളം, അതായത് ലഹരി കലർത്തിയ വെള്ളം അങ്ങാണ്ട് 3 ദിവസത്തോളം കുടിച്ചുകൊണ്ട് അങ്ങാണ്ട് കിടന്നു എന്നൊക്കെ നിങ്ങളുടെ ഭാര്യ തന്നെയാണ് പറഞ്ഞത്. അതിന് നിങ്ങളിപ്പോൾ ഇത് ബാക്കിയുള്ള മീഡിയാസിൻ്റെ മണ്ടയിലും ഈ യൂട്യൂബർമാരെയും ചീത്ത വിളിച്ചിട്ട് എന്താണ് ഇതിനകത്തുള്ള പ്രയോജനം? എന്നാലും ഭയങ്കര കഷ്ടം തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല.
ഈ മൊഴി കൊടുത്തപ്പോൾ തന്നെ അവിടെ പറഞ്ഞിരുന്നു. അത് ഈ ചാനലിൽ ഇപ്പോൾ പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ വാട്സപ്പ് ഹാക്ക് ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞു. എൻ്റെ പൊന്നു മൊട്ടെ, ഇന്നത്തെ കാലത്തുള്ള ചെറിയ പിള്ളേർക്ക് വരെ അറിയാം വാട്സപ്പിൽ കൂടെ ഒരു വീഡിയോയുടെ ലിങ്കിൽ ബഗ് ഫയൽ പോലെ ഇട്ടിട്ട് സ്ക്രീൻ റെക്കോർഡർ മുതൽ സകല സാധനവും ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളവരും കുഞ്ഞു പിള്ളേർക്ക് വരെ അറിയാം.
കൊച്ചു പിള്ളേർക്ക് വരെ അറിയാം വാട്സാപ്പ് ഹാക്ക് ചെയ്യാന്ന്. ഏത് കൊച്ചു പിള്ളേർക്ക് അറിയാമെന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളായിരുന്നു. എടോ, അങ്ങനെയൊന്നും വാട്സാപ്പ് ഒന്നും ഹാക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം കുറേ വർഷങ്ങൾക്കൊക്കെ മുന്നേ ആയിരുന്നെങ്കിൽ പിന്നെ അതൊക്കെ പറ്റും. ഇപ്പോൾ നമ്മുടെ സൈബർ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓരോ ദിവസം കൂടുന്തോറും അത് കൂടിക്കൂടി വരിക. അതിനെപ്പറ്റി ഇത്തിരി മൂളയുള്ള ആൾക്കാരടുത്തൊന്ന് അന്വേഷിച്ച് നോക്കുക. അത് അത്ര പെട്ടെന്നൊന്നും അങ്ങനെ ഹാക്കിംഗ് എന്ന് പറയണത് പെട്ടെന്നൊന്നും അങ്ങനെ നടക്കുന്ന കാര്യമൊന്നുമല്ല. ഒരു ഹാക്കിങ് കൊണ്ടുവന്നിട്ട് സീരിയസ്ലി പറയുക, ഫുള്ള് ഊടായിപ്പാണ് നിങ്ങളീ പറയണത്. ഒരു കാരണവശാലും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ സംസാരിക്കുന്ന രീതി തന്നെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പാസ്പോർട്ടിനകത്ത് ഇത് നോക്കിയിട്ടായിരുന്നു ഞങ്ങളത് പറഞ്ഞത്, ഇത് പറഞ്ഞെന്നില്ല. നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ പറഞ്ഞേക്കുന്ന ഫുള്ള് കാര്യങ്ങളും മിസ്മാച്ചിങ് ആണ്. കാര്യം നിവിൻ പോളി എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ദിവസങ്ങളിൽ എവിടെ ആയിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു എവിഡൻസ് ആയിരുന്നു. ആ ഒരു എവിഡൻസ് മാത്രം മതി ഈ പറയുന്ന കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ. ഇത് നിങ്ങളുടെ പേരിൽ തന്നെ ഇത് കറങ്ങി തിരിഞ്ഞ് വരികയും ചെയ്യും. പിന്നെ നിങ്ങളിപ്പോൾ ഈ കൊടുത്തിരുന്ന യൂട്യൂബേഴ്സിൻ്റെ പേരിൽ ഈ ഡീറ്റെയിൽസ് പുറത്ത് വിട്ടെന്നും പറഞ്ഞ് നിങ്ങൾ കൊടുത്ത കേസ്, നിങ്ങൾ കൊടുത്ത കേസ് വ്യാജമാണെന്ന് കോടതിക്കല്ല, ഇനിയിപ്പോൾ പോലീസുകാർക്ക് ബോധ്യമായി കഴിഞ്ഞാൽ നിങ്ങൾ ആ കൊടുത്ത കേസ് വരെ അത് ക്യാൻസലായി പോകും. കാര്യം നിങ്ങൾ ഈ പറയുന്ന പരാതിക്കാരിയുടെ ഫോട്ടോയും കാര്യങ്ങളും പുറത്ത് വിട്ടുകൂടാ, അത് ശരിയാണ്, അത് നിയമവിരുദ്ധമാണ്, അത് അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. പക്ഷേ നിങ്ങൾ കൊടുത്തത് കള്ള കംപ്ലൈൻ്റ് ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് യാതൊരു വാല്യൂ ഇല്ല. നിങ്ങളെ കൊണ്ടത് തെളിയിച്ചെടുക്കാനും പറ്റത്തില്ല. അത് മാത്രമല്ല, നിങ്ങളിപ്പം പബ്ലിക്കായിട്ട് വന്നിരുന്ന് ഈ ചീത്ത വിളിക്കുകയും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കോടതി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിങ്ങളുടെ ഇതെല്ലാം കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും ഇനിയുണ്ട് കേട്ടോ ചീത്തവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും ഒന്ന് കേട്ട് നോക്കാം.
അപ്പം അതിനെക്കുറിച്ച് താങ്കൾ അറിയില്ലാത്ത മട്ടിൽ അത് പോട്ടെ. അപ്പം യൂട്യൂബിൽ വന്ന് തെറി പറയണം അവന്മാർ.
നീയൊക്കെ കൂടി കാശ് മേടിച്ചിട്ട് അപരാധിച്ചോ? ഇതൊരു മനസ്സിലാവണ്ട പറയണത്. കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് പറഞ്ഞ ഒന്നോ രണ്ടോ വാക്കുകളിലെ പിഴവുകൾ ഉറക്കപ്പിച്ചെന്ന് പറയുന്നുണ്ട്. രാവിലെ 6 മണിക്ക് നിന്നെ എണിപ്പിച്ചിട്ട് ക്യാമറയുടെ പരിചയമില്ലാത്ത ഒരുത്തിനെ എണിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ നിന്ന് പരിചയമില്ലാത്തൊരു വ്യക്തിനെ എണിപ്പിച്ചിട്ട് ഇന്നാ മുൻപേക്ക് എന്ന് പറഞ്ഞാൽ ലൈവാണെന്നും പറഞ്ഞുകൊണ്ട് ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. പിന്നെ എനിക്ക് ലൈവിലും ഒന്നും വന്നൊന്നും വലിയ ഇതൊന്നുമില്ല, ഞാനിന്ന് ആദ്യമായിട്ട് ചെയ്യണ ലൈവാണ്. അപ്പേ ആലോചിച്ചൊക്കെ പറയുമ്പോൾ അതിൻ്റെ അകത്തും വെച്ചൊക്കെ വരും. അതിന് പോകൊണ്ട് ഞാൻ കുറച്ച് തെറി പറയണേല് സത്യമല്ലാത്ത വാക്കുകൾ പറഞ്ഞാൽ ആരും ബുദ്ധിമുട്ട് വിചാരിക്കണ്ട, അനുഭവിച്ചത് ഞാനാ. അപ്പൊ എൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഞാൻ തീർത്തോണ്ടിരിക്കുന്നത്. അത് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ കൂടെയുള്ള വീഡിയോകളിൽ കൂടെ ആളുകൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എങ്ങനെ എൻ്റെ കാമം അല്ലെങ്കിൽ എൻ്റെ ആ ഒരു പറയുന്ന ഒരു സാധനം, ഏത് കഴുത കാമം കരഞ്ഞു തീർക്കണ പോലെ ഈ മറ്റേ സാധനമൊക്കെ ബുദ്ധിമുട്ടൊക്കെ വിഷമം വരുമ്പോൾ ദേഷ്യം വരുമ്പോൾ പറഞ്ഞു തീർക്കണതേ. അപ്പൊ ഈ മൊട്ടച്ചേട്ടൻ അത് ടാർഗറ്റ് ചെയ്തുകൊണ്ടുവന്നു. അതിന് ടാർഗറ്റ് ചെയ്തുകൊണ്ട് വന്നതെന്നുള്ളതിന്റെ കാര്യങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവണം.
കേട്ടല്ലേ, യൂട്യൂബേഴ്സിനെ പച്ചത്തെറി വിളിച്ചത്. എൻ്റെ ഒരു മാന്യത കാരണം ഞാനത് ബീപ്പിട്ടിരിക്കുവാണ്, അതൊക്കെ കേൾക്കാൻ പറ്റത്തില്ല. എന്തായാലും അളിയൻ ചീത്ത വിളിച്ചതും കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഇതേപോലെ തിരിച്ച് വിളിക്കാൻ ആർക്കും അറിയാഞ്ഞിട്ടൊന്നുമല്ല. നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് എന്തായാലും നാട്ടുകാരിപ്പം അതിനെക്കാട്ടും വലിയ തെറികൾ വിളിക്കുന്നുണ്ട്. കൊടുത്ത കേസ് എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ട് എന്ന് ഇതിനകത്തുനിന്ന് തന്നെ വ്യക്തമാണ്. നിങ്ങളുടെ ഈ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തൊക്കെയാണ് നിങ്ങൾ വന്ന് വിളിച്ചു പറയുന്നത്. ഇത് മാത്രമല്ല, ഒരു യൂട്യൂബ് ലേഡിയെ പറ്റിയിട്ട് ഞാൻ ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ഞാൻ ആ ലേഡിയുടെ പേരും പറയുന്നില്ല, വെറുതെ ഇനി അവരുടെയും കൂടെ പ്രൊഫൈൽ പോയി എന്തിനാണ് വെറുതെ നോക്കുന്നത്. ആ ലേഡിയെ വളരെ മോശമായിട്ട് വന്നിരുന്ന് പറയുന്നുണ്ട്. ആ ലേഡിയുടെ ഹസ്ബൻഡ് കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. ആ ലേഡിക്ക് ഹസ്ബൻഡ് ഉണ്ടായാലും ഇല്ലേലും അതിൻ്റെ ഹസ്ബൻഡിനെ വരെ പച്ചത്തെറി വിളിക്കുന്നുണ്ട്. ഈ ഇവനെയാണ് ശരിക്കും കേസെന്നും പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കാൻ പോണത്. എടാ, പോലീസുകാരുണ്ടല്ലോ, പോലീസുകാർക്ക് ഇതെല്ലാം നോക്കാനറിയാം, അവർക്ക് ഇതെല്ലാം നോക്കി മനസ്സിലാക്കാനുള്ള നല്ല വിവരമുണ്ട്. ഈ നിന്റെ ഈ സംസാരത്തിൽ നിന്നും രീതിയിൽ നിന്നും നീ എന്താണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് അവർക്ക് മനസ്സിലാവും. എടാ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ എങ്ങനെ ഇതൊക്കെ സഹിക്കാൻ പറ്റുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കൊടുത്ത കേസിൻ്റെ ഡേറ്റ് പോലും ഓർമ്മയില്ലാതെയാണ് ഈ വന്നിരുന്ന ഡയലോഗ് അടിക്കുന്നത്. ഇപ്പം എല്ലാ മീഡിയാസുകാരുടെ കുറ്റം, എല്ലാ യൂട്യൂബുകാരുടെ കുറ്റം. ഈ പറയുന്ന ഇവർ ഭയങ്കര മാന്യന്മാർ, ഇവരുടെ ഭാഗത്ത് തെറ്റില്ല. എടാ, ഞാൻ ഇപ്പോഴും പറയുന്നു, നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിവിൻ പോളി ശിക്ഷിക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. നിവിൻ പോളി ഈ പറഞ്ഞേക്കുന്നതിനകത്ത് ഇപ്പം നിങ്ങൾ പറയുന്ന ഡേറ്റും കാര്യങ്ങളും തെറ്റാണ്, നിങ്ങളത് പ്രൂവ് ചെയ്യുക. നിങ്ങളത് ചിലപ്പോൾ ഉറക്കപ്പിച്ചാലോ ഇതോ ആണെങ്കിൽ തന്നെ നിങ്ങളത് പ്രൂവ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. പ്രൂവ് ചെയ്തത് തെളിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പം തന്നെ പല നടന്മാർക്കും എതിരെ ഇപ്പോൾ ഓരോ കേസുകൾ വരുന്നത്, ഇത് മുഴുവനും പോയി, ഇത് മുഴുവനും പാളിപ്പോയി. രഞ്ജിത്തിനെതിരെ ആയാലും മുകേഷിനെതിരെ ആയാലും അവർക്കെല്ലാം ജാമ്യം കിട്ടി. കോടതിക്കത് മനസ്സിലായി ഈ കൊടുക്കുന്ന കേസിനകത്ത് വലിയ കാര്യമില്ലെന്ന്. ഇതുപോലെ തന്നെയാണ് ഈ ഒരു കേസ്.
നിങ്ങളിപ്പോൾ ഈ നിവിൻ പോളിക്കെതിരെ കൊണ്ട് കേട്ട ഈ ഒരു ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് മതി. നിങ്ങൾ ഈ പറഞ്ഞ ഡേറ്റിൻ്റെ കാര്യം അതിനകത്തുനിന്ന് തന്നെ മനസ്സിലാവും നിങ്ങൾ ഈ കൊടുത്തതിനകത്ത് യാതൊരു കാര്യമില്ലെന്ന്. എന്തായാലും ഓരോരുത്തരുടെ റിയൽ ക്യാരക്ടർ പുറത്തു വരുന്ന രീതിയാണ് ഇതൊക്കെ. അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നുള്ളൂ ഈ ഒരു വീഡിയോ കണ്ടിട്ട്. എന്തായാലും ആളിൻ്റെ ഫോട്ടോയും കാര്യങ്ങളോ ഡീറ്റെയിൽസോ ഒന്നും ഞാൻ വെക്കുന്നില്ല, വേറെ ഒന്നുമല്ല, അതിൻ്റെ ആ കാര്യമില്ല എന്ന് തോന്നി. എന്തായാലും ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഡീറ്റെയിൽസും ഒക്കെ ഒരുപാട് ആൾക്കാരെടുത്ത് വെച്ച് അതെന്തായാലും അത്യാവശ്യം അവർക്കും കൂടി തന്നെയാണ് നാണക്കേടുണ്ടാക്കിയത്. ഇതിപ്പോൾ ആരാണ് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് അറിയത്തില്ല. ആരായാലും പോലീസുകാർ അന്വേഷിക്കട്ടെ. സത്യം എന്നും ജയിക്കും. നിങ്ങളുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ അത് ജയിക്കും, അല്ലെങ്കിൽ നേരെ നിവിൻ പോളിയുടെ ഭാഗത്താണെങ്കിൽ അതും ജയിക്കും. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാരുണ്ട്. ഇവരുടെ വാ മൂടി കെട്ടാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.